നമസ്കാരം, ഓട്ടോ പ്രദർശനത്തിലേക്ക് സ്വാഗതം. മുൻപം ജനതയ്ക്ക് സന്തോഷിക്കാനുള്ള ഒരു സുപ്രധാന വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ ഹർജിക്കാർക്ക് സുപ്രീം കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നത് കനത്ത തിരിച്ചടിയാണ്. കൂടാതെ പാർലമെന്റ് പാസാക്കിയ നിയമം ഭരണഘടനാ നിയമമാണ്. അതിൽ ഒരു തരത്തിലുമുള്ള മാറ്റം കൊണ്ടുവരാൻ സുപ്രീം കോടതിക്ക് താല്പര്യമില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തവും ശക്തവുമായ വാദം ഉന്നയിക്കപ്പെടുന്നത് വരെ കോടതികൾക്ക് ഇടപെടാൻ ആകില്ല എന്നാണ് കോടതി പറഞ്ഞത്. പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ സുപ്രീം കോടതി കയറി കത്രിക വയ്ക്കുന്നത് അത് ഭരണഘടനയെ എതിർക്കുന്നതിന് അഥവാ ഭരണഘടനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശക്തമായ വാദം ഹർജിക്കാർ കൊണ്ടുവന്നാൽ വേണമെങ്കിൽ പരിഗണിക്കാം എന്ന രീതിയിലേക്കാണ് സുപ്രീം കോടതി എത്തിയത്. അതായത് ഒറ്റ കാര്യം സുപ്രീം കോടതി പറയാതെ പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി യഥാർത്ഥത്തിൽ 100% കറക്റ്റാണ്, 100% ശരിയാണ് എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമായി അടിവരയിട്ട് പറയുകയാണ്. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിലാണ് കോടതിയുടെ പ്രതികരണമുണ്ടായത്. വ്യക്തമായ കേസുകളും ഗുരുതരമായ പ്രശ്നങ്ങളും ഇല്ലാത്ത പക്ഷം ഒന്നിലും ഇടപെടാൻ ആകില്ല എന്ന ഒരു നിർണായകമായ തീരുമാനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന് പാർലമെന്റ് അംഗീകരിച്ച് രാഷ്ട്രപതി ഒപ്പിട്ട വഖഫ് നിയമ ഭേദഗതി തികച്ചും ഒരു നിർണായകമായ ഒരു നിയമമാണ് എന്ന് സുപ്രീം കോടതി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വഖഫ് ഭേദഗതിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഹർജി നൽകിയ കേസിൽ ഹർജിക്കാർക്ക് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായത്. വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നതും വ്യക്തമായ ഒരു കേസ് കണ്ടെത്തുന്നതുവരെ കോടതി നിയമനിർമ്മാണത്തിൽ ഇടപെടാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമായി തന്നെയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഭരണഘടനാപരമായ നിയമപ്രകാരം നിലനിൽക്കുന്ന വ്യക്തമായ കാരണം കണ്ടെത്തുന്നതുവരെ എങ്ങനെ നിയമനിർമ്മാണത്തിൽ കോടതിക്ക് ഇടപെടാനാകുമെന്ന നിഗമനം കോടതി ഉയർത്തി. നിയമനിർമ്മാണത്തിൽ ഭരണഘടനാപരമായ അനുമാനമുണ്ട് എന്ന് ചീഫ് ജസ്റ്റിസ് BR Gavai ഇന്ന് വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്യുന്ന ഹർജിക്കാരോട് പറഞ്ഞു. വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി സിബൽ ആവർത്തിച്ചപ്പോൾ ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് പാർലമെന്റ് പാസാക്കിയ നിയമനിർമ്മാണത്തിൽ ഭരണഘടനാപരമായ ഒരു അനുമാനമുണ്ട്. വ്യക്തമായ ഒരു കേസ് ഉണ്ടാകുന്നത് വരെ കോടതികൾക്ക് ഇടപെടാൻ കഴിയില്ല. പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പറയേണ്ടതില്ല എന്നും കപിൽ സിബൽ വക്കീലിനെ വിമർശിച്ചുകൊണ്ട് കോടതി പറഞ്ഞു. അതായത് മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ താല്പര്യമാണ് ആ മുനമ്പം ജനതയുടെ കുടി അവിടെ നിന്നും അവരെ വഴിയാധാരമാക്കണം. ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന, നരേന്ദ്രമോദി കൊണ്ടുവന്ന പുതിയ വഖഫ് നിയമ ഭേദഗതി എങ്ങനെയെങ്കിലും അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്യണമെന്ന്, അതും ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ആവശ്യമാണ്, കൂടാതെ കോൺഗ്രസിന്റെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു പ്രയോജനമില്ലാത്ത കപിൽ സിബലിനെ പോലെയുള്ള വക്കീലുമാരേക്ക് കോടികൾ കൊടുത്ത് സുപ്രീം കോടതിയിലേക്ക് പിടിച്ചിരുത്തിയത്. അവസാനം പുതിയ ചീഫ് ജസ്റ്റിസ് BR Gavai പഴയ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെ പോലെയുള്ള ആളല്ല, സ്പോട്ടിൽ തന്നെ എടുത്തിട്ടടിക്കും. അതാണ് ഒരു കറണ്ട് പോലെ ഇന്ന് കപിൽ സിബലിനെ കോടതി എടുത്തിട്ട് വറുത്ത് കോരിയത്. ഇത് തീർച്ചയായും കേസിലൊരു വഴിത്തിരിവും അതോടൊപ്പം തന്നെ ഹർജിക്കാർക്ക് ഒരു ചെറിയ വിമർശനവുമാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്നും ഇന്നുണ്ടായത്. കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല. കേസിൽ നിയമപരമായ നിലനിൽപ്പ് ഹർജികൾക്കുണ്ടോ ഇല്ലയോ എന്നതാണ് ആദ്യം പരിശോധിക്കുക. നിയമമായി മാറിയ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്യുന്ന നിരവധി ഹർജികൾ ചീഫ് ജസ്റ്റിസ് ഗവായും അതോടൊപ്പം തന്നെ ജസ്റ്റിസ് AG മാസിറും അടങ്ങുന്ന ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. 100-ലധികം ഹർജികളാണ് ഉള്ളത്. വഖഫ് നിയമത്തിനെതിരെ വാദിക്കുന്നത് രാജ്യത്തെ കൊടികുത്തിയ സീനിയർ അഭിഭാഷകരായ കപിൽ സിബൽ മുതലായവരാണ്. ഹർജിക്കാർക്ക് വേണ്ടി വാദങ്ങൾ ആരംഭിച്ച മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വിവാദ നിയമം മൂലം രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ ഇല്ലാതാക്കുമെന്ന് വാദിച്ചു. അതുവഴി മുസ്ലിമുകൾക്ക് അവരുടെ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശത്തെ ലംഘിക്കുന്നുവെന്നുമാണ് chief justice BR Gavai, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചിനെ കപിൽ സിബൽ അറിയിച്ചത്. വഖഫ് അള്ളാഹുവിന് നൽകുന്ന സംഭാവനയാണെന്നും അത് മാറ്റാൻ ആർക്കും കഴിയില്ല എന്നും അഭിഭാഷകനും കോൺഗ്രസ് എംപിയുമായ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ക്ഷേത്രങ്ങളിലെ പോലെ പള്ളികളിൽ വഴിപാടുകൾ നടത്തുന്നില്ല എന്നും വഖഫ് സ്വത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് പള്ളി കൈകാര്യം ചെയ്യുന്നതെന്നുമാണ് കപിൽ സിബൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഇതിന് സ്പോട്ടിൽ തന്നെ മറുപടിയുമായി ഞാൻ ദർഗയിൽ പോയിട്ടുണ്ട്, അവിടെയും വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട് എന്ന് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് പറഞ്ഞു. ഇതിനു പുറമെ 100 മുതൽ 200 വർഷം വരെ പഴക്കമുള്ള വഖഫ് സ്വത്തുക്കളുടെ രേഖകൾ രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമാക്കിയിരിക്കെ അവ എവിടെ നിന്ന് കൊണ്ടുവരുമെന്നും കപിൽ സിബൽ ചോദിച്ചു. വഖഫ് സ്വത്ത് വഖഫ് ചെയ്ത വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതിനാലും രേഖകൾ ലഭ്യമല്ലാത്തതിനാലും രേഖകൾ സമർപ്പിക്കുന്നത് പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടാണെന്നും വഖഫ് രജിസ്റ്റർ ചെയ്യുന്നതിനെ കുറിച്ച് കപിൽ സിബൽ പറഞ്ഞു. എന്നാൽ 1954 മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ടെന്നും അത് നിലവിലുള്ള സംവിധാനത്തിന്റെ ഭാഗമാണെന്നും ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ഒരു പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. അതായത് ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിയിൽ ഒരു സ്റ്റേ സുപ്രീം കോടതിയുടെ വായിൽ നിന്നും കേൾക്കാനാണ് കപിൽ സിബൽ കാത്തുനിന്നത്. ഓരോ പോയിന്റുകളും കപിൽ സിബൽ പറയുമ്പോൾ അതിനെ രണ്ട് രീതിയിൽ ഖണ്ഡിക്കുന്ന രീതിയിലേക്ക് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ വളഞ്ഞിട്ട് കപിൽ സിബലിനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന രീതിയാണ് കണ്ടത്. കപിൽ സിബലിന്റെ കയ്യിൽ വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വ്യാമോഹം, അതാ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് മുസ്ലിം ലീഗ് സിബലിന്റെ കയ്യിലേക്ക് കാര്യങ്ങളെടുത്ത് കൊടുത്തപ്പോൾ അവർ ഒരിക്കലും വിചാരിച്ചില്ല പുതിയതായിട്ട് വന്ന ചീഫ് ജസ്റ്റിസ് ഭയങ്കര അപകടകാരിയായിരിക്കും, കപിൽ സിബലിനെ അവിടെ നിന്നെടുത്ത് തൂക്കി പുറത്തേക്ക് എറിയുമെന്ന് ആരും മുസ്ലിം ലീഗിലെ ഒരു നേതാവ് പോലും വിചാരിച്ചില്ല.
ഒരർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും കപിൽ സിബൽ കിടുകിടാന്ന് വിറയ്ക്കുന്ന രീതി അഥവാ വെള്ളം കുടിക്കുന്ന രീതിയായിരുന്നു കണ്ടത്. അത്രയേറെ വെള്ളം പുതിയ ചീഫ് ജസ്റ്റിസായ BR Gavai Kapil സിബലിനെ എടുത്ത് കുടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരർത്ഥത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ സുപ്രീം കോടതി തന്നെ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി 2025, അതായത് 2025-ലെ വഖഫ് അമെൻഡ്മെന്റ് ആക്ടിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നമൊന്നും തന്നെ കാണുന്നില്ല. അത് എല്ലാ വ്യക്തികൾക്കും അത് ഒരു പ്രയോജനമാണ്. കൂടാതെ ഈ നിയമം പാസാക്കിയപ്പോൾ തന്നെ, രാഷ്ട്രപതി ഒപ്പിട്ടപ്പോൾ തന്നെ പല രീതിയിൽ പല മുസ്ലിം സംഘടനകളും ഈ വഖഫ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് മോദി ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും മാത്രമാണ് ഈ വഖഫ് നിയമ ഭേദഗതി ചെയ്തതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായത് എന്നത് നമ്മൾ ഇപ്പോൾ തുറന്നു കണ്ടിരിക്കുകയാണ്. News desk Tatwamayi News.